ക്രിസ്തുമസിന് പുലർച്ചെ പീരുമേട് പാമ്പനാറ്റിൽ പലചരക്ക് കടയിൽ നിന്ന് ഒന്നേകാൽ ലക്ഷം രൂപ കവർന്ന കേസിൽ പ്രതി പീരുമേട് പോലീസിന്റെ പിടിയിൽ. പാമ്പനാർ പട്ടുമുടി സ്വദേശി ആബിദാണ് പിടിയിലായത്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ പ്രതിയെ പിടികൂടാൻ പീരുമേട് പോലീസിന് കഴിഞ്ഞു.
പാമ്പനാറിൽ പ്രവർത്തിക്കുന്ന മാതാ സ്റ്റോറിലാണ് മോഷണം നടന്നത്. പീരുമേട് S H O O V ഗോപിചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഇതിനു മുമ്പും സമാനമായ കുറ്റകൃത്യങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. കടയിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ മറച്ചതിനു ശേഷം പണവും സിഗരറ്റ് ബണ്ടിലുകളും ഇയാൾ മോഷ്ടിക്കുകയായിരുന്നു. കടയുടെ പിൻവശത്തെ വാതിൽ കുത്തി തുറന്ന ശേഷം ആബിദ് അകത്ത് പ്രവേശിച്ച് മോഷണം നടത്തുകയായിരുന്നു. ഇയാൾ ഒറ്റയ്ക്കാണ് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതെന്നും പോലീസ് പറഞ്ഞു. തെളിവ് നശിപ്പിക്കാൻ എല്ലാവിധ ശ്രമങ്ങളും നടത്തിയ കേസിൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയിലേക്ക് പോലീസ് എത്തിച്ചേർന്നത്. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. തൊണ്ടിമുതൽ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണ്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. പീരുമേട് S H O O V Gopichandran, sub inspector Rajesh V K, C P ഒമാരായ ബിനു ജോഷി, നിതീഷ്, ഷിജിമോൻ എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്.